നാളെ ബിഗ് ബോസ് വീടിനകത്ത് പൊരിഞ്ഞ അടി നടക്കുകയാണ്. സീരിയസ്ലി അടി നടക്കുകയാണ്. ഇത് എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് വേണ്ടി പറയാം. ഇന്ന് ബിഗ് ബോസിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു ടാസ്ക് അവർക്ക് കൊടുത്തിരുന്നല്ലോ. കണ്ണ് കെട്ടിയിട്ട് നിശ്ചിത സമയത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് പോയിട്ട് ഇവരുടെ ആ ഒരു പേരെഴുതിയിരിക്കുന്ന മെഡൽ എടുക്കുക, അതിനുശേഷം കൈ ആ ഒരു റെഡ് കളർ മഷീനിൽ മുക്കിയിട്ട് ഗ്ലാസ്സിൽ പതിപ്പിക്കുക. അതായിരുന്നു ഒരു ടാസ്ക്. അപ്പൊ ആ ടാസ്ക് ഇപ്പോ എല്ലാ കണ്ടസ്റ്റൻസും വീട്ടിലെത്തിയതിനു ശേഷം ഇത് വിൻ ചെയ്ത മൂന്ന് പേര് ആരൊക്കെയെന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മുടെ ആര്യനാണ്. 19 സെക്കൻഡിൽ ആളത് വിൻ ചെയ്തു. അതായത് 19 സെക്കൻഡിൽ ആ ഒരു ടാസ്ക് പൂർത്തിയാക്കി. രണ്ടാമത് ബിന്നി, മൂന്നാമത് എത്തിയത് ഷാനവാസ്. ഇവരെ മൂന്ന് പേർക്കും ബിഗ് ബോസ് അവരുടെ ബാഗ് കൊടുത്തു. അതായത് അവർ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കൊടുത്തു. 3 സ്റ്റാർ കൊടുത്തു. അത് കയ്യിൽ കെട്ടണം. ബാക്കിയുള്ളവർക്ക് അവരുടെ സാധനങ്ങളൊന്നും കൊടുത്തില്ല. പെട്ടികൾ കൊടുത്തു വിട്ടെങ്കിലും അതിനകത്ത് വേണ്ടാത്ത കുറെ ചാക്കും മറ്റേ തടിയും കഷ്ണങ്ങളും ഒക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവർക്കൊന്നും കിട്ടിയിട്ടില്ല. ജസ്റ്റ് ഒരു ഉടുപ്പ് മാത്രം കൊടുത്തു വിട്ടു, ഒരു യൂണിഫോം പോലത്തെ ഒരു ഉടുപ്പ് മാത്രം കൊടുത്തു വിട്ടു. ഇനി ഇവർക്ക് അവരുടെ പെട്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ ടാസ്ക് കളിക്കണം. ഈ ടാസ്ക് എന്ന് പറയുന്നത് ഇപ്പൊ മൂന്ന് പേരുടെ കൈകളിലുള്ള ആ സ്റ്റാർ ഉണ്ടല്ലോ, ആ സ്റ്റാറിനെ തട്ടിപ്പറിച്ചെടുക്കാം, അല്ലെങ്കിൽ മോഷ്ടിച്ചെടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇവരുടെ കയ്യിൽ നിന്ന് വേറൊരാളുടെ കയ്യിലേക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ അത് കിട്ടുന്ന ആളിന് അയാളുടെ പെട്ടി കിട്ടും. ഇത് നഷ്ടപ്പെടുന്ന ഇവരിൽ മൂന്ന് പേരിൽ ആർക്കാണോ അത് നഷ്ടപ്പെടുന്നത് ആ വ്യക്തിയുടെ പെട്ടി നഷ്ടപ്പെടുകയും ചെയ്യും. അതാണ് ടാസ്ക്. അപ്പൊ ഇവരുടെ കയ്യിൽ നിന്ന് ഇത് തട്ടിപ്പറിക്കാനായിട്ട് ബാക്കിയുള്ള എല്ലാ വീട്ടിലെ അംഗങ്ങളും ചേർന്നുകൊണ്ട് നടത്താൻ പോകുന്ന കളികളുടെ ഫലമായിട്ട് നാളെ ബിഗ് ബോസ് വീട്ടിൽ കൂട്ടയടി നടക്കാൻ പോവാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.